ഇതാ രാവിലെ തന്നെ പാവം നമ്മളുടെ വണ്ടികളിൽ കയറാനുള്ള പെട്ടികളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചെയ്ത് വെക്കുവാണ്. ഓരോരോ വണ്ടികളിൽ കയറാനുള്ള സാധനങ്ങളായിരുന്നു ഇതെല്ലാം. അപ്പോൾ ആ ബ്ലോവർ അടിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള പൊടിയും എല്ലാം കളയുവാണ്. എന്നിട്ട് ഇനി ഇതിനകത്ത് ക്ലോത്തും കാര്യങ്ങളെല്ലാം പൊതിഞ്ഞിട്ട് വേണം നമുക്ക് വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ തമിഴ് വണ്ടിയുടെ അകത്തോട്ട് കയറിയിട്ട് നോക്കാം. നമ്മൾ ഇന്നലെ സ്പീക്കറിൻ്റെ പെട്ടികൾ കയറ്റുന്നത് വരെയായിരുന്നു കാണിച്ചത്. അപ്പോൾ ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പീക്കറിൻ്റെ എല്ലാ പെട്ടികളും കയറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു പെട്ടി കയറ്റി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ലൈറ്റ് വർക്കിൻ്റെ കുറച്ച് ഇഷ്യൂ വന്നത്. അതായത് മറ്റേ റൂഫിൽ പാനൽ ചെയ്യുന്നത് കൊണ്ട് പെട്ടികൾ കുറച്ചുകൂടി അകത്തോട്ട് കയറ്റണമായിരുന്നു. അങ്ങനെ രണ്ടാമത് വീണ്ടും നമ്മൾ പെട്ടികൾ കുറേ കൂടി അകത്തോട്ട് കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഖിലത വീണ്ടും അതിൻ്റെ ബാക്കി വർക്കുകളിലേക്ക് കടക്കുവാണ്. പിന്നെ അത് രാവിലെ തന്നെ മൂസാളിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അളിയൻ്റെ വണ്ടിയുടെ മൈക്കും റിസീവറും ഒക്കെ ചെറിയ രീതിയിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അതെല്ലാം കൊണ്ടുപോയിട്ടൊന്ന് ശരിയാക്കാനായിട്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അമലളി എൻ്റെ ഒരു പാക്കേജ് ഇന്ന് ഓടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും കൂടി ഒന്ന് പോകണം. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ മെയിൻ പരിപാടികൾ. അപ്പോൾ അത് ഏത് വണ്ടിയാണെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ നമ്മളത് നമ്മുടെ അഞ്ച് ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെയാണ് നമ്മളതൊന്ന് ശരിയാക്കാനായിട്ട് കൊടുത്തത്. ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് മൂസാളിൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് ഒരു സ്പോട്ടിലോട്ട് പോകണം. മൂസാളിയും പറഞ്ഞ് നമുക്ക് ബിരിയാണി അടിക്കാൻ പോകാമെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് നേരെ പോയിട്ട് ഇനി ബിരിയാണി അടിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങളത് ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ ബിരിയാണി അടിക്കാനായിട്ട് പോവാണ്. ഒരു അടിപൊളി സ്പോട്ട് അറിയാമെന്നാണ് മൂസാളിയൻ പറഞ്ഞത്. പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മളത് ആ ഒരു ബിരിയാണി അടിക്കാനുള്ള ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് മൂസാളിയൻ പറഞ്ഞ ഒരു കട. നമുക്കിനി അകത്തോട്ട് കയറിയിട്ട് ബിരിയാണി ഓർഡർ ചെയ്ത് അത് നല്ലോണം തട്ടണം. തട്ടിയിട്ട് നമുക്ക് നേരെ അമലളിയനെ വിളിക്കണം. അമലളിയനെ വിളിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോകണം. അങ്ങനെ അതാ പറഞ്ഞ് ബിരിയാണി വന്നിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമലളിയൻ വിളിക്കുകയും ചെയ്തു, അളി എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോകണം. അളിയൻ എന്താ ഇവിടെ അഞ്ച് സ്കൂളിൽ നിന്നാണ് ട്രിപ്പ് എടുക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി എന്താ പരിപാടി നോക്കാം. അങ്ങനെ അത് നമ്മൾ അഞ്ച് പമ്പിൻ്റെ അവിടെ എത്തി. അഞ്ച് പമ്പിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് അളിയൻ്റെ ട്രിപ്പിൻ്റെ വണ്ടിയെല്ലാം വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വരുന്ന കണ്ടപ്പോൾ പിള്ളേർ പെട്ടെന്ന് വിചാരിച്ച് ആരോ ഒറ്റിയതാണെന്ന്. അങ്ങനെ അവന്മാർ ആദ്യം ഒന്ന് ടെൻഷൻ, അവരുടെ മുഖത്ത് നോക്കി അറിയാം. പിന്നെ അതാ എല്ലാവരും ഇവിടെ സെറ്റാണ്. ഇനിയിപ്പോൾ ബാനറും കാര്യങ്ങളെല്ലാം വണ്ടിയുടെ ഫ്രണ്ടിൽ കെട്ടണം. കെട്ടിയിട്ട് നേരെ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് പോയിട്ട് പിള്ളേരെ എടുക്കണം. പിള്ളേരെടുത്ത് ഒന്ന് സെറ്റായിട്ട് തിരിച്ച് വന്നിട്ട് വേണം ഇനി വണ്ടിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കയറ്റാനായിട്ട്. തിരിച്ച് വരുന്ന വഴിക്ക് തന്നെയാണ് വെള്ളമൊക്കെ കയറ്റുന്നത്. അപ്പോൾ അമലളി എന്താ നല്ല തിരക്കിലാണ് കേട്ടോ.
ആ ഹലോ, കമ്പനിയുടെ പേര് പറ.
അണ്ടർലെക്സ് നമ്മളെ അമലളി എൻ്റെ സ്വന്തം സംരംഭം. അറിയാലേ അങ്ങോട്ടാ അങ്ങോട്ടാ
ഏ ഞാൻ ഇവിടെ നേരെ അങ്ങോട്ടോ വലത്തേക്ക് സ്കൂളിലങ്ങോട്ട് വരുന്നില്ലേ?
വരാം വരാം.
ഇവിടെ
ഇതാ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ ബാനറും കാര്യങ്ങളെല്ലാം കെട്ടി പിന്നെ പാക്കേജിൻ്റെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ വണ്ടി എടുത്തിട്ട് നമുക്ക് സ്കൂളിലോട്ട് പോകണം. സ്കൂളിൽ നിന്ന് ഇനി പിള്ളേരെ കയറ്റണം. പിന്നെ എൻട്രിയുടെ കാര്യം കുറച്ച് ഡൗട്ടാണ്. കാരണം അവിടെ എന്തോ സ്ക്വാഡെന്തോ കിടപ്പുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാട്ടൊന്നും ഇട്ട് കയറാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഇവിടെ പമ്പിൽ വേറെയൊക്കെ വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അമലളിയിൽ നിന്ന് ട്രിപ്പിന് കൊണ്ടുപോകുന്ന വണ്ടി, സെഡസ്ത്രയാണ്. അങ്ങനെ അവരിതാ വണ്ടി കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ചെറുതായിട്ട് എണ്ണയൊക്കെ അടിച്ചിട്ട് നേരെ പുറകെ വിട്ട് പോവുകയാണ് കേട്ടോ.
എടാ ഒരു പാട്ട് ആ.
അങ്ങനെ ആ പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളെ വണ്ടിയുടെ സ്റ്റാഫ് എല്ലാം അവിടെ നിൽപ്പുണ്ട്. പിന്നെ അമലളി എങ്ങനെ എന്നിട്ട് മെയിൻ കളിക്കുവാണ് കേട്ടോ. പക്ഷേ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പുള്ളിക്കാരൻ അതിൻ്റെ വിഷമം കുറേശ്ശെ ഉണ്ട്. മാക്സിമം സെറ്റാവാൻ നോക്കുന്നുണ്ട്, പക്ഷേ എല്ലാം വളി പോകുന്നുണ്ട്. അങ്ങനെ ആളി ഇങ്ങനെ നിന്ന് ഇങ്ങനെ കളിക്കുവാണ്. പിന്നെ ആ പിള്ളേരെല്ലാം കയറി തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. എന്നിട്ടൊരു അര അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂറിനകത്ത് നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് വിടണം, എന്നാലേ അളിയൻ സമയത്ത് അങ്ങ് എത്തത്തുള്ളൂ. അപ്പോൾ ആ അളിയൻ ഇവിടെ ഇങ്ങനെ വീണ്ടും ഒന്ന് മെയിൻ കളിക്കുവാണ്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുവാണ്. ഇതെല്ലാം സ്റ്റോറി ഇടാനുള്ള സാധനമാണ് കേട്ടോ. ആ മുഖത്ത് വരുന്ന നാണം കാണണം ഇടയ്ക്കൊക്കെ, അതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ്. ഇത് അങ്ങനെ എല്ലാവരും കയറി തുടങ്ങി കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു സ്കൂൾ ടൂറൊക്കെയാണ് ഓർമ്മ വരുന്നത്. ആ ഒരു നൊസ്റ്റാൾജിക് വൈബ് അടിക്കുന്നുണ്ട്. പിള്ളേരെല്ലാം വന്ന് കയറി തുടങ്ങി. പിന്നെ ഇനിയിപ്പോൾ ആ എല്ലാവരെയും കയറ്റിയിട്ട് വണ്ടിക്കകത്ത് പാട്ടൊക്കെ ഇട്ട് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം.
Hello guys.
അങ്ങനെ അമലളി എന്താ ട്രിപ്പൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് മൂസാളിന് ഇവിടെ വേറെ എന്തൊക്കെ പരിപാടിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട് നമുക്ക് തിരിച്ച് നമ്മുടെ സംഗീതത്തിലോട്ട് പോകാനായിട്ട്. അവിടെ നമ്മുടെ വണ്ടികളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സുജിത്തേട്ടനും ഇല്ല, അതുപോലെ തന്നെ ബിൻചേട്ടനില്ല, സന്ദീപില്ല, പിന്നെ അഖിലും പ്രിയനും അവ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒതുക്കിയിട്ട് നമുക്ക് നേരെ സംഗീതത്തിലോട്ട് പോകാം. എന്നിട്ട് നമുക്ക് ബാക്കി അവിടെ തന്നത്തെ ബാക്കി വിശേഷങ്ങളും വർക്കും കാര്യങ്ങളും എല്ലാം ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ തിരിച്ച് ആ സംഗീതത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അച്ചുവും നമ്മുടെ പ്രിയനും ഭാവിയും കൂടി വന്നിട്ട് പെട്ടിക്കൊക്കെ ക്ലോത്തും കാര്യങ്ങളെല്ലാം അടിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മളുടെ ആ ഒരു ഗരുഡയുടെ ട്രാവലർ തൊട്ടപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രാവലറിന് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ലഗേജ് വന്നത്. അപ്പോൾ നമ്മളുടെ സാധനങ്ങളൊക്കെയാണ് വണ്ടിക്കകത്ത് കയറ്റാനുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് നമുക്ക് നേരെ ബാക്കിയുള്ള വണ്ടികളുടെ അപ്ഡേറ്റിലേക്ക് കയറണം. മെയിനായിട്ട് നമ്മളുടെ തമിഴ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ തമിഴ് വണ്ടി ഇപ്പോൾ എന്തായാലും ഉടനെ ഇറക്കി വിടാനായിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ അതാ ഇവിടെ നമ്മളുടെ സൽമാൻസ് കിടപ്പുണ്ട്, പിന്നെ നമ്മളുടെ മാഡ്രാക്ക് കിടപ്പുണ്ട്, പിന്നെ സുഹിതേട്ടൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാനായിട്ട് മറന്നുപോയി. പിന്നെ നമ്മളുടെ തമിഴ് വണ്ടിയും നമ്മുടെ ഗരുഡയും കിടപ്പുണ്ട്. അപ്പോൾ തമിഴ് വണ്ടിക്കകത്താണ് ഇപ്പോൾ അഖിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൽമാൻസിൻ്റെയും ഡോർ വന്നിട്ടുണ്ട്. പക്ഷേ അകത്തോട്ട് ഇറക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് ആരെയും കണ്ടില്ല. നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അഖിൽ ഈ ഒരു തമിഴ് വണ്ടിക്കകത്ത് വർക്ക് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ തമിഴ് വണ്ടിയുടെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. പക്ഷേ അതിന് മുമ്പ് ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ ഉണ്ടോ, എനിക്ക് ഈ ഒരു ക്ലോത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു വിൻറ്റേജ് ലുക്കൊക്കെ ഉള്ളൊരു പ്രത്യേകതരം ക്ലോത്ത്. സൈഡിൽ നിന്നെല്ലാം നോക്കുമ്പോഴത്തേക്ക് നല്ല എളുപ്പമുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിക്കകത്തിന് ഫുൾ സ്റ്റിക്കർ വർക്കും ഒക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇതൊരു തീപ്പന്തം വണ്ടിയാകും കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളുടെ നിഹാര എന്ന് പറയുന്നൊരു വണ്ടി ഇവിടെ വർക്കിന് വന്നിട്ടുണ്ട്. ഒരു കോഫി ബ്രൗൺ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്കകത്തും അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് പരിപാടികൾ കൂടി ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് ഈ ഒരു വണ്ടിയുടെ കളർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കളറിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു കർട്ടനും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഒരു പക്ക ഒരു കോഫി ബ്രൗൺ തീമിലാണ് ഈ ഒരു വണ്ടി ചെയ്തിരിക്കുന്നത്. പിന്നെ ദാ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ക്രൂ എന്ന് പറയുന്നത്. അകത്ത് നിഹാര എന്ന് പറഞ്ഞിട്ടുള്ളൊരു നെയിം ബോർഡുണ്ട്. പിന്നെ അത്യാവശ്യം സബും കാര്യങ്ങളും ലൈറ്റും വർക്കും എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്. ഇനി കുറച്ച് വോക്കലിൻ്റെ പരിപാടിയും കൂടിയൊക്കെ നമുക്ക് സെറ്റാക്കണം ഈ വണ്ടിക്കകത്ത്. പിന്നെ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിലും ആ ഒരു ലിപ്പൊക്കെ കയറിയിട്ട് നല്ല അടിപൊളി ലുക്കിലാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. ലിപ്പും ടോപ്പ് ലൈറ്റും അതുപോലെ തന്നെ ആ ഒരു ക്ലീൻ ലുക്കുള്ള ആ ഒരു ഗ്രില്ലും അത്യാവശ്യം നല്ല എടുപ്പുണ്ട് കേട്ടോ ഈ വണ്ടി കാണാനായിട്ട്. ഇതാ നമ്മളുടെ തമിഴ് വണ്ടിക്കകത്ത് കയറാനായിട്ടുള്ള ഒരു ഫുൾ റേഞ്ചുകളെല്ലാം കൊണ്ടുപോവാണ്. ഇതെല്ലാം അകത്ത് വരുന്നത് ഇതെല്ലാം അകത്ത് വരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയുടെ പുറമേക്ക് അത്യാവശ്യം നല്ല രീതിയിലാണ് വോക്കൽ കയറാനായിട്ട് പോകുന്നത്. പിന്നെ ഇതൊരു തമിഴ് വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ വോക്കൽ ചെയ്യുന്നത് കൊണ്ട് വേറെ ലീഗലി വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിക്കകത്ത് വോക്കൽ ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ മാക്സിമം നമ്മളെ ചാനലിൽ പുറകെ പുറകെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്ത് ഒന്ന് ഹൈ പോയിൻറ്റും കൊടുത്ത് എന്തായാലും ഒരു കമൻറ്റ് വിട്ട് ഒന്ന് ബെല്ലൈക്കണൊക്കെ ഞെക്കി ഒന്ന് പവറായിട്ടിരിക്കാനായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഫുൾ വർക്കിൻ്റെ വീഡിയോസ് എല്ലാം പുറകെ പുറകെ വരുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചതായിരുന്നു ഈ ഒരു വണ്ടിയുടെ വർക്കിൻ്റെ വീഡിയോസ്. കാരണം ഇത്ര നാളായിട്ട് ഈ ഒരു വണ്ടി ഇവിടെ കിടക്കുവാണ്, വർക്കൊന്നും ഈ വണ്ടിക്കകത്ത് അങ്ങോട്ട് സെറ്റാവുന്നില്ല. ഒരുപാട് ടൈം എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് തുടങ്ങിയത്. അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് ഈ ഒരു വണ്ടി എന്തായാലും ഇറക്കി വിടാനായിട്ടുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർമാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, വന്ന് വണ്ടിയെല്ലാം നോക്കിയിട്ട് പോയി. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പവറാക്കി എടുക്കണം. അപ്പോൾ ബാക്കിലത്തെ ഒരു സീറ്റിളക്കിയിട്ട് ആ ഒരു ഫുൾ റേഞ്ച് അവിടെ സെറ്റ് ചെയ്യാനായിട്ടുള്ള പരിപാടിയിലാണ് പകൽ. ഈ ഒരു തമിഴ് വണ്ടിക്കകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു തുരങ്കം പോലെയാണ് ഈ ഒരു വണ്ടി കിടക്കുന്നത്. അകത്ത് ഈ ഒരു ബാക്ക് ഡോർ ഉണ്ടെങ്കിൽ പോലും പൊതുവെ നമ്മൾ ബാക്ക് ഡോർ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് സ്പേസ് കുറവായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ വണ്ടിക്കകത്ത് അങ്ങനെയല്ല. ബാക്ക് ഡോർ ഉണ്ടായിട്ടും അത്രയ്ക്ക് സ്പേസാണ് ഈ ഒരു വണ്ടിയുടെ അകത്ത് വരുന്നത്. പിന്നെ അതായത് ഈ ഒരു പൊള്ളുന്ന വെയിലിൽ കിടന്നിട്ട് വണ്ടിയുടെ അകം ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തിരിപ്പുണ്ട്. അപ്പോൾ അഖിലത് ആ ബാക്കിലത്തെ ഡോർ തുറക്കാനായിട്ട് പോയിരിക്കുവാണ്. അങ്ങനെ ഈ ബാക്കിലത്തെ ഡോർ തുറന്നപ്പോഴത്തേക്ക് അകത്തോട്ട് കാറ്റിങ്ങനെ ഇരച്ചു കയറും കേട്ടോ. നല്ല സുഖമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ ഇങ്ങനെ പഴുത്ത് കിടക്കുവാണ്. ഈ ഇത്രയും വെയിലിങ്ങനെ നേരെ ഈ ഒരു തകരത്തിലോട്ട് അടിക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെയാണ്. പിന്നെ മാക്സിമം ജനലും ഒക്കെ തുറന്നു വെച്ച് കഴിഞ്ഞാലും അത്രയും ചൂടതിനകത്ത് നിൽക്കും. പിന്നെ ഈ ഒരു വണ്ടിക്ക് ബാക്ക് ഡോറും കൂടി ഉള്ളതുകൊണ്ട് അതെന്തായാലും ഒരു ആശ്വാസമായി. ബാക്ക് ഡോറോട് തുറക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ചൂടിന് വ്യത്യാസം വരുന്നുണ്ട്.
ഇപ്പൊ വരുമെന്നും പറഞ്ഞ് രാവിലെ മുങ്ങിയതാ.
ആര് വന്നായിരുന്നു?
ഏ മറ്റേ ട്രാവലർ വന്ന്, പിന്നെ മാഡ്രാക്ക് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്.
ആര് വന്നായിരുന്നോ? ഉം.
വോക്കലിൻ്റെ വോക്കലിൻ്റെ വേറെ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ സുഹിത്തേട്ടൻ വന്നിട്ട് വണ്ടിയുടെ വർക്കൊക്കെ അവിടെ വരെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ അച്ചു അഖിലും ഈ ഒരു വണ്ടിക്കകത്താണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇനി ഈ ഒരു ഫുൾ റേഞ്ചിൻ്റെ പരിപാടിയും കൂടി ഇന്ന് കഴിയും. ഇന്ന് അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ മെയിനായിട്ടുള്ള സബിൻ്റെ പരിപാടിയിലോട്ട് കടക്കാനായിട്ട് പറ്റും. പിന്നെ അതേസമയം ദാ ഇവിടെ ബാബയും ടീമും നമ്മളുടെ സൽമാൻസിൻ്റെ വണ്ടിക്കകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ എന്താ വർക്കെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം. ചെരുപ്പ് താഴെ പോയേ.
എന്തിനാ?
ഇവിടെ ആടല്ലേ
കേറി കേറി.
ഇൻ the light ഇവിടെ ഫിറ്റ് ചെയ്യണം. അതിലുള്ള ചരട് വലികളാണ് പ്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് പെയിന്റ് വേണ്ട, ഇത് മതി.
ഏ ഏ കേട്ടില്ല.
ഇത് റെക്സിനെ ഒട്ടിച്ചാന്ന് പറഞ്ഞു. റെക്സിനെ കമ്പിയിൽ ഒട്ടിച്ചാന്ന് പറഞ്ഞു.
ആ ആ തൂക്കുലൈറ്റിൻ്റെ.
ആ.
ഇതാ
ആ ഓ ഏ
പിന്നെ നടക്കണം. ആ അപ്പം
ആ ലോക്കാക്കിട്ട്
അങ്ങനെ നമ്മൾ ഈ തൂക്ക് ലൈറ്റ് ഒട്ടിക്കാനുള്ള ചരട് വലികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ മുടി വെട്ടിയ പ്രിയ.
എന്നിട്ട് പോലും പിടിക്കാൻ പറ്റുന്നില്ല പ്രിയ. ഏ എന്നിട്ട് പോലും പിടിക്കാൻ പറ്റുന്നില്ല. കേട്ടോ, എന്നിട്ട് പോലും പിടിക്കാൻ പറ്റുന്നില്ല. പറ്റുന്നില്ലേ? എങ്ങനെ കയറി പോയി നോക്ക്.
അപ്പോൾ ആ ഒരു സൽമാൻസിൻ്റെ വണ്ടിക്കകത്ത് ആ ഒരു തൂക്കിൻ്റെ പരിപാടിയും പിന്നെ കുറച്ച് വയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. പിന്നെ ഇവിടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവനെ വിളിക്കാനായിട്ട് അച്ചു ഇതാ ഇറങ്ങാനായിട്ട് പോവാണ്. പിന്നെ നമ്മളുടെ തമിഴ് വണ്ടിയുടെ പരിപാടിയും ഇന്നിപ്പോൾ ഇത്രയുമാണ്. ഈ ഒരു ഫുൾ റേഞ്ചോടുകൂടി കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇന്നത്തെ ഈ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് മെയിനായിട്ട് കിടക്കുന്നത് മാട്രാക്കിൻ്റെ വർക്കാണ്. അപ്പോൾ മാട്രാക്കിൻ്റെ വർക്കും എല്ലാം ഇനി നമ്മളുടെ ബാക്കി വരുന്ന വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു തമിഴ് വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാക്സിമം ഉടനെ തന്നെ ഇറക്കി വിടാനായിട്ടുള്ളൊരു പരിപാടിയിലോട്ടാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ സൽമാൻസിൻ്റെ വണ്ടികൾ ഇനിയും നമുക്ക് ബാക്കിയുള്ള വണ്ടികൾ വർക്കിന് വരാനായിട്ടുണ്ട്. അപ്പോൾ അതുമില്ലെങ്കിൽ പെൻഡിങ് കിടക്കുവാണ്. പിന്നെ ഈ ഒരു തമിഴ് വണ്ടി ഏകദേശം ഒരു ഒരാഴ്ചക്കകത്ത് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഇറക്കി വിടാനുള്ളൊരു പരിപാടി സെറ്റാവും കേട്ടോ.
രണ്ടെണ്ണം അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ ചെയ്തിട്ടുണ്ട്.
നോക്കടാ നോക്ക്,
പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ ഒരെണ്ണം
അവനും ഇതാ വിഷയം, അവനും ഇതാ വിഷയം.
അവിടെ ടയറാണ്, അവിടെ ടയറാണ്.
അവൻ ക്യാമറ കണ്ടാ ഓടും.
ആരെ?
അവൻ അച്ചു
ഇവിടെ ഒരെണ്ണം വെക്കുന്നുണ്ട്. പിന്നെ അവിടെ രണ്ടാമത്തെ സീറ്റ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പീസ് എന്താ സംഭവം എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതവിടെ ഫ്രണ്ടിൽ ഇരുന്നതാ നമ്മുടെ കൂളറിൻ്റെ ആ സൈഡിൽ. എന്തിനാണെന്തോ ഭയമായിട്ട്. ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പില്ല ഇവിടെ ഇരുന്ന സാധനം അത് എന്തുവാണെന്തോ.
പിന്നെ കൊടുക്കുന്നു ഇവിടെ ഒരെണ്ണം.
നമുക്കിനി ആ ബാക്കിലത്തെ ഒരു പെട്ടി കയറ്റണം കേട്ടോ. ബാക്കിൽ ഇവിടെ ആയിട്ടുള്ളൊരു യമണ്ടൻ പഞ്ച് ബോക്സ് വരുന്നുണ്ട് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഇനി അത് കയറ്റണം. അത് കയറ്റിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അഭിപ്രായങ്ങളെല്ലാം പറയാം.
എനിക്കൊന്നും പറയല്ലേ.
<laughs>